പ്രൊഫഷന് വരണ്ട. എങ്ങനെയാണോ അന്യനില് വിക്രം മാറിയതുപോലെ മാറാൻ പറ്റുന്നില്ലെങ്കിൽ ഈ പണി ചെയ്യാൻ വേണ്ടി പറ്റില്ല. എന്താ അന്യനിൽ രണ്ടാൾക്കാരുണ്ടായിരുന്നല്ലോ വിക്രം, ഒന്നെന്താണ്? ഏ ഏ അബി അമ്പി റമോ അല്ലേ? ഇത് തന്നെയാണ് സെയിൽസ്. വീട്ടിൽ നിങ്ങൾ റമോ ആണോ പ്രശ്നക്കാരൻ? അന്യൻ. ആ, അപ്പൊ അന്യൻ വീട്ടിലായിക്കോളൂ, ഒരു കുഴപ്പമില്ല. കസ്റ്റമർ മുമ്പിൽ അന്യനായി കഴിഞ്ഞാൽ അന്യൻ വേറെ എവിടെയെങ്കിലും പോകും, കസ്റ്റമർ അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് നല്ല പോലെ മാറാനും പറ്റണം എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്, നിങ്ങളുടെ നാട്, നിങ്ങളുടെ റിലീജിയൻ, നിങ്ങളുടെ കാസ്റ്റ്, നിങ്ങളുടെ വാല്യൂ, നിങ്ങളുടെ വീട്ടിലത്തെ കൾച്ചർ, നിങ്ങളുടെ വീട്ടിലത്തെ വാക്കുകൾ, നിങ്ങളുടെ വീട്ടിലെ അച്ഛനമ്മയും പകർന്നു തന്നിരിക്കുന്ന നോളജ്, അല്ലെങ്കിൽ ആ അച്ഛൻ അങ്ങനെ, അമ്മ അങ്ങനെ, വീട്ടുകാരിങ്ങനെ, കുടുംബക്കാരിങ്ങനെ, ഇതൊന്നും നിങ്ങൾ ഫ്ലോറിലേക്ക് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. We need to inculcate, we need to develop a sales fit personality. എന്താണ് സെയിൽസ് ഫിറ്റ് പേഴ്സണാലിറ്റി? എന്താ സെയിൽസ് ഫിറ്റ് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ പെർസോണ എന്ന ലാറ്റിൻ വേർഡിൽ നിന്നാണ് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ മുഖത്ത് വെക്കുന്ന മാസ്കിനാണ് പേഴ്സണാലിറ്റി അല്ലെ പെർസോണ എന്ന് പറയുക. അപ്പൊ നല്ല മാസ്ക് വെക്കണം. വീട്ടിൽ നിങ്ങൾ ബും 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 എന്നാൽ ഇവിടെ വരുമ്പോൾ നമ്മൾ എന്തായിരിക്കണം? നല്ല ചിരിയും നല്ല പ്ലസന്റും നല്ല എനർജറ്റിക് ആവാൻ വേണ്ടി പറ്റണം. ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഭാഷ പോലും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. നിങ്ങൾ മലപ്പുറം, നിങ്ങൾ കോഴിക്കോടോ, നിങ്ങൾ പിന്നെ ട്രിവാൻഡ്രോ, നിങ്ങൾ കൊല്ലോ, never use your native language in your platform, on your floor, because our expect ചെയ്യുന്നത് professionalism. The people, they expect professionalism. ഒരു പ്രൊഡക്റ്റ് ഡീൽ ചെയ്യുമ്പോൾ നിങ്ങൾ വിൽക്കുന്നത് പ്രൊഡക്റ്റ് മാത്രമല്ല, ബില്ലടിക്കുമ്പോൾ അതിൻ്റെ കൂടെ നിങ്ങളുടെ പേഴ്സണാലിറ്റി കൂടി ബില്ലടിച്ച് പോകുന്നുണ്ട്. പ്രൊഡക്റ്റിന്റെ വില ഒരു ലക്ഷമാണെങ്കിൽ അതിൻ്റെ ഏകദേശം ഒരു ലക്ഷം മാത്രമല്ല നിങ്ങൾ വിൽക്കുന്നത്, അതിനോട് അമ്പതിനായിരം നിങ്ങളുടെ പേഴ്സണാലിറ്റിയുടെ വാല്യൂ കൂടിയാണ്. അതുകൊണ്ടാണ് ചില കസ്റ്റമർ ചോദിക്കും, ആ സൗമ്യ ഉണ്ടോ ഇല്ലേ, എന്നാ പിന്നെ വരാം. ഏ അവിടെ വേറെ ഒന്നുമല്ല നോക്കണത്, വ്യക്തികളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് കസ്റ്റമേഴ്സ്, ഇല്ലേ? അത് എന്തുകൊണ്ടാ? Feel, there is a feel, ആണോ അല്ലേ? It's very important. അപ്പൊ നമ്മൾ അറിയേണ്ടത് എന്താണ്? നമ്മൾ വിൽക്കേണ്ടത് നമ്മുടെ പ്രൊഡക്റ്റ് മാത്രമല്ല, നമ്മുടെ വ്യക്തിത്വത്തെ വിൽക്കണം. So it is not about where the creed, what is your creed, what is your caste, what is your religion, what is your nationality, what is your local language, what is your native language, what is your culture of your home, where you are, what you are, where you born and who who made you here. ആർക്കുണ്ടായി എന്നത് പോലും ഇമ്പോർട്ടൻ്റ് അല്ല സെയിൽസിൽ. You fit yourself. I'm a I'm a sales fit person. ആ ലെവലിലേക്ക് വരണം. അപ്പൊ നമ്മൾ പലതും ത്യജിക്കേണ്ടതായിട്ട് വരാം. ഫ്രണ്ട്സിനെ പോലും അകറ്റി നിർത്തേണ്ടതായിട്ട് വരാം ചില സമയത്ത്. അഞ്ച് friends, you show me your five friends, I will tell your character. താങ്കളുടെ അഞ്ച് ഫ്രണ്ട്സിനെ എനിക്ക് കാണിച്ചു തരൂ, താങ്കൾ എനിക്ക് കാണണ്ട, താങ്കളുടെ ക്യാരക്ടർ ഞാൻ പറഞ്ഞുതരും എന്ന് പറഞ്ഞാൽ അഞ്ച് ഫ്രണ്ട്സിന്റെ ക്യാരക്ടർ നമുക്ക് പകരും. ജലദോഷം മാത്രമല്ല ലോകത്ത് പകരുക, കൊറോണ മാത്രമല്ല ലോകത്ത് പകരുക, നമ്മളുടെ കൂടെ നടക്കുന്ന ഫ്രണ്ട്സിന്റെ ക്യാരക്ടറും ആറ്റിറ്റ്യൂഡും വാല്യൂവും അവരുടെ വാക്കുകളും നമ്മളിലേക്ക് വരും, നമ്മൾ പോലും അറിയാതെ വരും. അതുകൊണ്ടാണ് അച്ഛൻ്റെ രീതിയും അമ്മയുടെ രീതിയും നമ്മളുടെ മനസ്സിൽ കിടക്കുന്നത്.